Vachanam_Thiruvachanam.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. ദൈവം സ്വപുത്രന് നൽകി ഈ ലോകത്തെ അനുഗ്രഹിച്ചു. സ്വപുത്രനിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിൽ പങ്കുവെച്ചു. വിശുദ്ധ കൂദാശകളായി തിരുവചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവിനെ നൽകി, പരിശുദ്ധ അമ്മയെ നൽകി നമ്മെ അനുഗ്രഹിച്ചു. അപ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മൾ വളരെ സ്നേഹപൂർവം പ്രിയ ശിഷ്യൻ സ്വഭവനത്തിൽ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ സുവിശേഷം പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ടതാണ്, സ്നേഹത്തോടെ സ്വീകരിക്കേണ്ടതാണ്. വിശുദ്ധ കുർബാനയെ നമ്മൾ സ്വീകരിക്കുന്നത് പോലെ, വിശുദ്ധ കുമ്പസാരത്തെ നമ്മൾ സ്വീകരിക്കുന്നത് പോലെ, മറ്റു കൂദാശകളെ നമ്മൾ സ്വീകരിക്കുന്നത് പോലെ, പരിശുദ്ധാത്മാവായ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കി വിശ്വസിച്ച് സ്വീകരിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയെ നമ്മൾ വിശ്വസിക്കണം, സ്വീകരിക്കണം. അന്ത്യത്താഴ സമയത്ത് പ്രിയപ്പെട്ട ശിഷ്യന്മാരോടൊപ്പം അപ്പമെടുത്ത് മുറിച്ച് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വിളമ്പി, ഇതെൻ്റെ ശരീരമാകുന്നു, പാനപാത്രമെടുത്ത് ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് ചെയ്തത്, ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം കാൽവരിയിൽ അർപ്പിക്കപ്പെടാൻ പോകുന്ന ബലി മുൻകൂട്ടി അവിടെ സജ്ജമാക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളിത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. നമ്മളത് സ്വീകരിച്ചില്ലേ? നമ്മളത് വിശ്വസിച്ചില്ലേ? ഇന്നും നമ്മൾ ബലിയർപ്പിക്കുന്നു. ഈ വിശ്വാസം ഇത് ലോകാവസാനം വരെ ഈ ബലിയിൽ ഈ കൗദാശികമായ കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം നമ്മൾ വിശ്വസിച്ച് സ്വീകരിക്കുന്നത് പോലെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു, അവരുടെ മേൽ ഊതിക്കൊണ്ട് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ ബന്ധിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് കുമ്പസാരം എന്ന കൂദാശ നമുക്ക് നൽകിയില്ലേ? പാപമോചനത്തിൻ്റെ അധികാരം അപ്പസ്തോലന്മാർക്ക് കൊടുത്ത് അതിന്നും സഭയിൽ തുടരുന്നില്ലേ? ഇത് സ്വീകരിക്കുന്നത് പോലെ തന്നെ ഈശോ പറഞ്ഞ വചനങ്ങളൊക്കെ നമ്മളിങ്ങനെ സ്വീകരിക്കേണ്ടതാണ്. അതേ കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ അന്ത്യശ്വാസം വലിക്കുന്നതിന് മുൻപ് പ്രിയ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ അമ്മ. കർത്താവിൻ്റെ അധരങ്ങളിൽ നിന്ന് മറ്റ് വചനങ്ങളും സന്ദേശങ്ങളും സ്വീകരിച്ചതുപോലെ നാം സ്വീകരിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് സ്വീകരിച്ചുകൂടാ? കുറച്ചും കൂടി സ്നേഹിച്ചുകൂടാ? പ്രത്യേകിച്ച് മരണസമയത്ത് പറയുന്നത് ഏറ്റവും ഈടുറ്റ കാര്യങ്ങളാണ്. മരണസമയത്ത് പറയുന്നത് കാച്ചിക്കുറുക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഈശോ അത്രയും പ്രധാനപ്പെട്ടതാണ് അമ്മ. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വേണമെന്ന് അതുപോലെ ഈശോയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനെ ഒരു അമ്മയില്ലെങ്കിൽ ഒരിക്കലും ഈ ക്രിസ്തീയ ജീവിത യാത്ര, ക്രിസ്തുവിൻ്റെ പുറകെയുള്ള യാത്ര, ക്രിസ്തുവിൻ്റെ ഹൃദയത്തോട് ചേർന്നുള്ള യാത്ര നടക്കില്ലെന്ന് ഈശോയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവിടുന്ന് തിരുവചനത്തോടൊപ്പം കൂദാശകളോടൊപ്പം പരിശുദ്ധാത്മാവിനോടൊപ്പം പരിശുദ്ധ അമ്മയെ നമുക്ക് നൽകിയത്. അതുകൊണ്ട് അമ്മയെ നമ്മുടെ ഹൃദയത്തിൽ ജീവിതത്തിൽ സ്വീകരിക്കാൻ മടിക്കരുത്. കൂദാശകളെ സ്വീകരിച്ച അതേ ഹൃദയം കൊണ്ട്, തിരുവചനത്തെ സ്നേഹിക്കുന്ന അതേ ഹൃദയം കൊണ്ട് അമ്മയെ സ്നേഹിക്കാൻ, വിശ്വസിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അമ്മ നമ്മുടെ ജീവിതത്തിൽ ക്ഷണിക്കാതെ പോലും വരുന്ന ഒരു അതിഥിയാണെന്ന്. കാനായിലെ വിവാഹ വിരുന്നിൽ ഈശോയും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു, അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും എനിക്ക് വിശ്വസിക്കാനും എനിക്ക് മനസ്സിലാക്കാൻ എളുപ്പമുള്ളത് അമ്മ ക്ഷണിക്കപ്പെടാതെ പോലും വന്ന് എൻ്റെ വീട്ടിൽ, എൻ്റെ ഹൃദയത്തിൽ, ജീവിതത്തിലായിരിക്കാൻ ആഗ്രഹിക്കുന്നവളാണ്. ഒരുപാട് നമ്മൾ ബലം പ്രയോഗിച്ച് ഇറക്കി വിട്ടാൽ മാത്രം ഇറങ്ങിപ്പോകുന്ന ഒരമ്മ, എന്നാലും കയറി വരാൻ ആഗ്രഹിക്കുന്ന ഒരമ്മ നമുക്കുണ്ട്. നമ്മുടെ വീടുകളിലെ അമ്മമാരങ്ങനെയല്ലേ? സഹോദരങ്ങളായിട്ടും ബന്ധുക്കളായിട്ടും വഴക്കൊക്കെ ഉള്ളപ്പോൾ, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളപ്പോൾ അപ്പനും നമ്മളൊക്കെ ചിലപ്പോൾ അതിനൊരു ഒരു പ്രോഗ്രാം വന്നാൽ പങ്കെടുക്കാൻ മടിക്കും. പക്ഷെ അമ്മ പോകും, ക്ഷണിച്ചില്ലേലും പിണക്കമുണ്ടേലും അമ്മ പോകും. അതാണ് അമ്മ. പരിശുദ്ധ അമ്മ ക്ഷണിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ ഈ തിരുവചന ഭാഗം ധ്യാനിച്ചപ്പോൾ എനിക്ക് ഇങ്ങനൊരു ചിന്ത വന്നപ്പോൾ ശരിക്കും എനിക്കൊരു എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവി തോന്നുന്നുണ്ട്, അമ്മ കൂടെയുണ്ട്. അമ്മയ്ക്ക് നമ്മൾ കുറച്ചും കൂടി അമ്മയെ സ്നേഹിച്ചാൽ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ അമ്മയോട് വർത്തമാനം പറഞ്ഞാൽ അമ്മയ്ക്ക് സന്തോഷമായിരിക്കും. അമ്മ പറയുന്നത് നമ്മൾ കേട്ടാൽ അമ്മയ്ക്ക് സന്തോഷമായിരിക്കും. അതുകൊണ്ട് അമ്മ അമ്മയുടെ കൈ പിടിച്ചാൽ, ഏ നമ്മുടെ കൈ പിടിക്കാൻ അമ്മയെ ഒന്ന് സമ്മതിച്ചാൽ അമ്മയ്ക്ക് സന്തോഷമായിരിക്കും. ഇതുപോലെ ഈശോയുടെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന മറ്റൊരാൾ ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. കാരണം ഈശോയെ സ്നേഹിക്കാൻ സ്വർഗം ഒരുക്കിയ, ദൈവം ഒരുക്കിയ ഹൃദയം പരിശുദ്ധ മറിയത്തിൻ്റേതാണ്. അവളുടെ വിമല ഹൃദയമാണ്. ഈശോയെ സ്നേഹിക്കാനും സൂക്ഷിക്കാനും സ്വർഗമൊരുക്കിയ സ്വർണാലയമായിരുന്നു മറിയം. സോളമൻ നിർമ്മിച്ച ദേവാലയത്തിൻ്റെ ഉൾവശം മുഴുവൻ സ്വർണം കൊണ്ട് പൊതിഞ്ഞിരുന്നു അല്ലേ എന്നല്ലേ വായിക്കുന്നത്. ആ സ്വർണാലയം മറിയത്തിൻ്റെ പ്രതീകമാണെന്നാണ് സഭാപിതാക്കന്മാർ പറഞ്ഞു വയ്ക്കുന്നത്. സ്വർഗമൊരുക്കിയ സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിന്നാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. സ്വർഗമൊരുക്കിയ സ്വർണാലയം. എൻ്റെ പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ മക്കൾക്ക് ഇതുപോലെ ഓടി ഒളിക്കാവുന്ന വേറെ ഏത് ഹൃദയമുള്ളത്? ക്രിസ്തുവിൻ്റെ മക്കൾക്ക് ഈശോയുടെ മണവും ഈശോയുടെ ആ സുഗന്ധവും സ്നേഹവും ഇങ്ങനെ തൊട്ടറിയാൻ പറ്റുന്ന മറ്റേത് ഹൃദയമുള്ളത്? അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തി ഇതാണ്. ആ ഹൃദയം നമ്മുടെ വേദനകളും ദുഃഖങ്ങളും പറയാതെ അറിഞ്ഞ് ക്ഷണിക്കാതെ വന്ന് അരികിലിരിക്കുന്ന ഒരു ഹൃദയമാണ്. ക്ഷണിക്കാതെ വരുന്ന അമ്മ പറയാതെ അറിയുന്നു ദുഃഖങ്ങൾ, അല്ലെ? ക്ഷണിക്കാതെ വന്ന ഒരമ്മ അവർ പറയാതെ തന്നെ അവിടുത്തെ സന്തോഷം, അവിടുത്തെ ദുഃഖം, അവിടുത്തെ അപമാനം തിരിച്ചറിയുന്നു. ഈ ഹൃദയത്തിൻ്റെ പ്രത്യേകത അതാണ്. അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ പ്രത്യേകത അതാണ്. ക്ഷണിക്കപ്പെടാതെ വരിക, പറയാതെ തന്നെ അറിയുക.
അതാണ് അതിനേക്കാൾ വലിയൊരു സുരക്ഷിതത്വം. ഈ അമ്മ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ തളരേണ്ടത്? ഇതുപോലെ ഈശോയുടെ അടുത്തേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ഉയർത്തുന്ന, ഇതുപോലെ നമ്മുടെ ദുഃഖങ്ങൾ സൂക്ഷിച്ച് വെച്ച് ഈശോയ്ക്ക് കൊടുക്കുന്ന ഏത് ഹൃദയമുള്ളത്? നമ്മൾ പല ഹൃദയങ്ങളോടും നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ പറഞ്ഞിട്ടില്ലേ? പല ഹൃദയങ്ങളെയും നമ്മൾ സ്നേഹിച്ചിട്ടില്ലേ? പലരോട് സങ്കടങ്ങൾ പറഞ്ഞിട്ടില്ലേ? നമ്മുടെ ദുഃഖങ്ങളും പാപങ്ങളും ഒക്കെ ഏറ്റു പറഞ്ഞ് പറഞ്ഞിട്ടില്ലേ? പല രീതിയിൽ പറഞ്ഞിട്ടില്ലേ? പക്ഷെ അമ്മയുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നതൊന്നും കൊടുക്കുന്നത് പോലെ തിരിച്ചെടുക്കേണ്ടി വരില്ല. കൊടുക്കുന്നതും വെക്കുന്നത് പോലെയല്ല, തിരിച്ചെടുക്കുമ്പോൾ ഇതിന് പത്തര മാറ്റായിരിക്കും. കാരണം ഈശോയെ സൂക്ഷിച്ച ഹൃദയമാണത്, ഈശോയെ സ്നേഹിച്ച ഹൃദയമാണത്. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകമായ പ്രൊട്ടക്ഷനുള്ള ഒരു ഹൃദയമാണ് അമ്മയുടേത്. ഈ ഒരു ചിന്ത നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം. അമ്മയുടെ ഹൃദയം ക്ഷണിക്കപ്പെടാതെ എൻ്റെ അടുത്തേക്ക് വരുന്നു, പറയാതെ എൻ്റെ ദുഃഖങ്ങൾ അറിയുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും ഈ അമ്മയെ ഇറക്കി വിടരുത്, അമ്മയെ മാറ്റി നിർത്തരുത്, അമ്മയെ അമ്മയെ സ്നേഹിക്കാതിരിക്കരുത്. ഈ അമ്മയില്ലാതെ നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ പറ്റില്ല. ഈ അമ്മയില്ലാതെ നമുക്ക് ഈശോയെ മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ ഈശോ തന്നെ ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞത്. അമ്മയുടെ കുറവ്, അമ്മ ഒരു വീടിൻ്റെ വിളക്കാണെന്ന് പറഞ്ഞതുപോലെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിളക്കാണ് പരിശുദ്ധ അമ്മ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൻ്റെ ഹൃദയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ കാനായിലെ വിവാഹ വിരുന്നിലേക്ക് വന്നാൽ മതി. ഈ കുടുംബത്തിൻ്റെ അപമാനം അമ്മ തിരിച്ചറിയുകയാണ്. ഒരു വിവാഹം ഏറ്റവും യഹൂദ പാരമ്പര്യത്തിൽ ഏറ്റവും വലിയൊരു ഒരു മുഹൂർത്തമാണ് വിവാഹം. അതിൽ ഏറ്റവും സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥയാണ് വീഞ്ഞ് അത് തീരുന്ന ഒരു അപമാനമാണത്. അപമാനിക്കപ്പെടുന്ന ഒരു കുടുംബം, ഒരു വൈവാഹിക ബന്ധം. നിങ്ങൾ ഓർക്കണം, ഈ അപമാനം അമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അമ്മയുടെ ഹൃദയം തിരിച്ചറിയാൻ കാരണം അമ്മ കടന്നുപോയത് ഇതുപോലെ ഒരപമാനത്തിലൂടെയാണ്. അമ്മയുടെ ജീവിതത്തിൽ തൻ്റെ തൻ്റെ ഹൃദയത്തിൽ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞ് പരിശുദ്ധാത്മാവിനാലാണ് അമ്മ ഗർഭിണിയായി നമുക്കറിയാം. ഇവളുടെ ഉദരഫലം സംശയിക്കപ്പെട്ടതാണ്, ഇവളുടെ ഗർഭധാരണം ചോദ്യം ചെയ്യപ്പെട്ടതാണ്. അപമാനം കൂടി അവൾ ഹൃദയത്തിൽ പേറി. അപമാനവും ദുഃഖവും വ്യാകുല വാളും അവളുടെ ഹൃദയത്തിലൂടെ തുളഞ്ഞു കയറിയതുകൊണ്ട് അപമാനിക്കപ്പെടുന്നവരെ മനസ്സിലാക്കാൻ അമ്മയ്ക്ക് പറ്റും. അമ്മയുടെ വിമല ഹൃദയത്തിന് അതിനുള്ള ശക്തിയുണ്ട്. നമ്മളൊക്കെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ചൊല്ലി പ്രാർത്ഥിക്കാറില്ലേ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഓർക്കണം, ഈ അമ്മയുടെ ഹൃദയത്തിൽ നമ്മൾ ജീവിതം വയ്ക്കുമ്പോൾ, പ്രതിഷ്ഠിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്.
അമ്മ ഇതെല്ലാം മനസ്സിലാക്കും. അമ്മയ്ക്ക് പെട്ടെന്ന് പിടികിട്ടും. അടുത്ത മൊമെൻറ്റിൽ നടക്കാൻ പോണ അപമാനം, ദുഃഖം പോലും അമ്മയ്ക്ക് പിടികിട്ടും. അമ്മ മനസ്സിലാക്കും. അമ്മ ഈ വീടിൻ്റെ കുടുംബത്തിൻ്റെ അപമാനം തിരിച്ചറിയുകയാണ്. നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് വരണ സമയത്ത് ഈശോ നിലത്തെഴുതി. എന്നിട്ട് അവളോട്, അവർ നമുക്കറിയാം, അവരെല്ലാം കല്ലുകളെടുത്ത് തിരിച്ചുപോയി. നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയാൻ പറഞ്ഞപ്പോൾ, എന്നിട്ട് ഈശോ ശിരസുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, സ്ത്രീയെ, അവർ നിന്നെ ഒന്നും ചെയ്തില്ലേ? ഞാനും ഒന്നും ചെയ്യുന്നില്ല, ഇനിമേൽ നീ പാപം ചെയ്യരുത്. ആ സ്ത്രീയെ എന്ന് വിളിക്കുമ്പോൾ നോക്കിക്കേ, പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി മാത്രം Vachanam_Thiruvachanam ബൈബിൾ റിസർവ് ചെയ്ത് വെച്ച സ്ത്രീയെ എന്ന വാക്ക് ഇവൾക്ക് കൊടുക്കുമ്പോൾ എന്താണെന്ന് പറയുക കാരണം, ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പെണ്ണിൻ്റെ പുറകിൽ ഒരു ഫ്ലാഷ് ബാക്ക് എന്ന പോലെ ഈശോ കാണുന്നത് സ്വന്തം അമ്മയെയാണ്. എൻ്റെ അമ്മ ഇതുപോലൊരു അപമാനത്തിലൂടെ കടന്നുപോയവളാണെന്ന് ഈശോ കണ്ടു. നായിനിലെ വിധവയുടെ മകൻ, ആ മകൻ മരിച്ച അമ്മയുടെ ദുഃഖം അവളുടെ കണ്ണുനീരിൽ പരിശുദ്ധ അമ്മയെ ഈശോ കണ്ടു. തൻ്റെ മരണസമയത്ത് എൻ്റെ അമ്മയിലൂടെ കണ്ണിലൂടെ ഒഴുകുന്ന കണ്ണുനീര് നായിനിലെ ആ വിധവയുടെ കണ്ണുനീരിൽ ഈശോ കണ്ടു. അപ്പോൾ മറിയത്തിൻ്റെ മറിയം ഈ അപമാനത്തിൻ്റെ മുള്ളുകൾ, ദുഃഖങ്ങൾ വഹിച്ചവളായതുകൊണ്ട് നമ്മുടെ അപമാനം, കുടുംബജീവിതത്തിൻ്റെ അപമാനം, അതിന് വരാവുന്ന എല്ലാ കുറവും, സന്തോഷത്തിൻ്റെ കുറവും, ഏൽക്കേണ്ടി വരാവുന്ന മുഴുവൻ അപമാനങ്ങളും അമ്മയ്ക്ക് മനസ്സിലാകും. അതുകൊണ്ട് ആരും അമ്മയുടെ വിമല ഹൃദയത്തിൽ നിന്ന് ഓടിപ്പോകരുത്, അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്. മറ്റൊരു കാര്യം ഇതാണ്, അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, സ്ത്രീ, എനിക്ക് നിനക്കും എന്ന് എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. നമുക്കറിയാം, ബൈബിൾ വ്യാഖ്യാന ചിന്തയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ സമയം അത് പാഷൻ, ഡെത്ത്, റിസറക്ഷൻ, ആ മിശിഹാ രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഈശോ പറയാ, എൻ്റെ അമ്മേ മറിയമേ, എല്ലാത്തിനും ഒരു ഒരു സമയമുണ്ട് അല്ലേ? എല്ലാത്തിനും ഒരു സമയമുണ്ട്. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഒരു ഒരു സ്വർഗീയ പദ്ധതി പ്രകാരം എനിക്ക് ചെയ്യാൻ പറ്റൂ എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഈശോ പറയുന്നുണ്ട്, മറിയമേ, ഇത് നിൻ്റെ സമയമാണ്. അതായത് ഈശോ കാനായിലെ അത്ഭുതം എന്ന് പറയുന്നത് ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ള അത്ഭുതമാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് മറിയം പരിശുദ്ധ അമ്മ ആരാണെന്ന് ഈശോ വെളിപ്പെടുത്തിയ ഒരു അത്ഭുതം കൂടിയാണ് കാനായി.
കാനായിലെ അത്ഭുതം. കാൽവരിയും അങ്ങനെയാണ്. കാൽവരിയും ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ടതാണെങ്കിൽ അമ്മ ആരാണെന്ന് അവിടെ കാണുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം തുടങ്ങുന്നതും അത് ഒടുങ്ങുന്നതും ഈ സ്ത്രീയിലാണ്, ഈ അമ്മയിലാണ്. കാനായിലെ ഈ അമ്മ, ഈ സ്ത്രീ, കാൽവരിയിലെ സ്ത്രീ. ഇപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ അമ്മയുടെ ഒരു പ്രത്യേക റോള് അനാവരണം ചെയ്യപ്പെടുകയാണ്. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. ഒന്ന് നോക്കിക്കേ, ദൈവീക പദ്ധതിയെ മറിയം പരിശുദ്ധ അമ്മ ചലിപ്പിക്കുകയാണ്. ദൈവീക പദ്ധതിയെയാണ് പരിശുദ്ധ മറിയം ബൈപ്പാസ് ചെയ്യുന്നത്, ചലിപ്പിക്കുന്നത്. ദൈവീക പദ്ധതിയെ അനക്കാൻ, ചേഞ്ച് ചെയ്യാൻ കഴിവുള്ള, അധികാരമുള്ള ഒരു വ്യക്തിയാണ് മറിയമെന്ന് ഈശോ ഈ വചനത്തിലൂടെ വെളിപ്പെടുത്തുകയാണ്. സ്ത്രീ, എൻ്റെ സമയമായിട്ടില്ല, നീ നിനക്ക് പ്രവർത്തിക്കാം. മറിയം പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ഈ ലോകത്ത് അവൻ പറഞ്ഞത്, ദൈവം പറഞ്ഞത് ഇതുപോലെ കേട്ടനുസരിച്ച വേറൊരാളില്ല. അതുകൊണ്ടാണ് ഇതുപോലെ പറയുന്നത്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് നമുക്കറിയാം, ഈ മേൽത്തരം വീഞ്ഞിൻ്റെ സമൃദ്ധി, ഈ അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധ അമ്മയ്ക്ക് ഇതുപോലെ ഒരു സ്ഥാനമുണ്ട് എന്നോർത്ത് ദൈവത്തിന് ശക്തിയില്ലെന്നല്ല, ദൈവം ഒന്നും ചെയ്യാൻ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതല്ല, ദൈവം ഇങ്ങനെ മാറി നിൽക്കുകയാണ്. എന്നിട്ട് അമ്മ ചെയ്യുന്നത് കണ്ട് ചിരിക്കുന്ന ഈശോ ആണ്. എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈശോ ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഈശോ പറയും ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് മാറി നിന്നിട്ട് സെൻറ്ററിലേക്ക് അമ്മയെ നിർത്തിയിട്ട് അമ്മ പറയുന്നത് കേട്ട് ഈശോ ചിരിക്കുന്നു. കണ്ടില്ലേ, എൻ്റെ അമ്മയുടെ ശക്തി കണ്ടോ? എൻ്റെ അമ്മ പറയുന്നതാണ് അവർ ചെയ്യുന്നത്, അത് എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇങ്ങനെയൊക്കെ തീരുമാനിച്ച് വെച്ചെങ്കിലും അമ്മ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാതിരിക്കില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇങ്ങനെ പറയുകയാണ്. അമ്മ, പരിശുദ്ധ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു റോളുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചെങ്കിലും മറിയം പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാതാവ് നമുക്ക് നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറയാണ്, ആത്മീയ കുടുംബത്തിൻ്റെ വിളക്കാണ്. അതുകൊണ്ടാണ് ലൂർദിലെ കുട്ടി പറഞ്ഞില്ലേ, യൂക്കരിസ്റ്റിക് പ്രൊസഷനിടയിൽ പലരും സൗഖ്യം പ്രാപിച്ചപ്പോൾ പറഞ്ഞു, ഈശോയെ നോക്കിയിട്ട് പറഞ്ഞു, ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ നിൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. തൊട്ടടുത്ത നിമിഷത്തിൽ കുഞ്ഞ് സൗഖ്യം പ്രാപിക്കുന്ന കണ്ടോ? അതാണ് അമ്മ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റാത്തൊരു ദൈവം, അമ്മ പറഞ്ഞാൽ അനുസരിക്കാൻ പറ്റാത്ത ഒരു ദൈവം.
അമ്മ പറഞ്ഞാൽ എന്ത് കാര്യത്തിലും മാറി ചിന്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് കാനായിലെ വിവാഹ വിരുന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് ദൈവത്തിൻ്റെ ശക്തി കുറവല്ല, ദൈവത്തിൻ്റെ ആനന്ദമാണ്. ഇത് അഭിമാനമാണ്. അമ്മയുടെ ഈ ശക്തിയിൽ പുത്രനുള്ള അഭിമാനവും സന്തോഷവുമാണ്. അതുകൊണ്ട് ഇത് മറിയത്തെ ദൈവത്തെ പോലെ ഉയർത്തുകയല്ല, ദൈവം സ്വന്തം അമ്മയിൽ ആനന്ദിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഇതുപോലെ ഒരു ശക്തി വന്നതെങ്ങനെയാണ്? ഈ ലോകത്ത് ദൈവം പറഞ്ഞത് ഇതുപോലെ കേട്ട വേറെ വ്യക്തിയില്ല. അതുകൊണ്ട് ഈ പരിശുദ്ധ മറിയം പറയുന്നതൊക്കെ ദൈവം കേൾക്കേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അവൻ പറയുന്നത് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും ദൈവം ചെയ്യാൻ തുടങ്ങും. പരിശുദ്ധ മറിയം പറയുന്നത് ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതുപോലെ ദൈവം പറഞ്ഞത് പൂർണ്ണമായി വിശ്വസിച്ച് പ്രവർത്തിച്ച വേറൊരാൾ ചരിത്രത്തിലില്ല. അതുകൊണ്ട് സെയിൻറ്റ് മേരി എന്നല്ല പറയുന്നത്, ഹോളി മേരി എന്നാണ് പറയുന്നത്. പരിശുദ്ധ മറിയമാണ്. അതായത് ജന്മത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ പാപമില്ലാതെ മറിയത്തെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തു. സാധാരണ ആത്മീയ പിതാക്കന്മാർ പറയണ ഉദാഹരണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? കുറേ പേര് നടന്നു വരുന്നു, ഒരു വഴിയിൽ ഒരു കുഴിയിൽ വീഴുന്നു. തൊട്ടടുത്ത് എവിടെ നിന്നോ ഒരാൾ, നല്ലൊരു മനുഷ്യൻ വരുന്നു, ഇവരെ കുഴിയിൽ നിന്ന് മുകളിലോട്ട് കയറ്റുന്നു, പിടിച്ച് കയറ്റുന്നു. അപ്പോൾ അവർ പറയും, ഇദ്ദേഹമാണ് ഞങ്ങളെ രക്ഷിച്ചതെന്ന് എല്ലാവരോടും പറയും. അതിലൂടെ ഒരു സ്ത്രീ നടന്നു വരുന്നു. അവൾ ഈ കുഴിയുടെ മുമ്പിൽ എത്തുന്നതിന് മുൻപ് ഈ നല്ല മനുഷ്യൻ അവിടെ നിന്ന് പറഞ്ഞു, സ്റ്റോപ്പ്. അവളവിടെ നിന്നു. അവളും പറഞ്ഞു, എന്നെ രക്ഷിച്ചത് ആ നല്ല മനുഷ്യനാണ്. മാതാവും നമ്മളും മറ്റ് വിശുദ്ധരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. നമ്മൾ പാപത്തിൽ വീണിട്ട് പാപത്തിൽ നിന്ന് ദൈവം നമ്മളെ രക്ഷിച്ചു. മറിയത്തെ സ്റ്റോപ്പ്, പ്രൊട്ടക്റ്റ് ചെയ്തു, വീഴാതെ രക്ഷിച്ചു. എല്ലാവരെയും രക്ഷിച്ചത് ദൈവമാണ്. അതുകൊണ്ടാണ് മാതാവിന് വണക്കമല്ല, ശ്രേഷ്ഠമായ വണക്കം കൊടുക്കുന്നു. അതുകൊണ്ട് സെയിൻറ്റ് മേരി എന്നല്ല പറയേണ്ടത്, ഹോളി മേരി. അവൾ പരിശുദ്ധ മറിയമാണ്. അവൾക്ക് ശ്രേഷ്ഠമായ വണക്കം കൊടുക്കണം. വിശുദ്ധരേക്കാൾ മുകളിലാണ് മറിയത്തിൻ്റെ സ്ഥാനം. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കണം, മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തി എത്ര വലുതാണ്. ദൈവം അതിൽ ആനന്ദിക്കുന്നു. അമ്മ പറയുന്നത് അനുസരിക്കുന്നതിൽ, അമ്മ പറയുന്നതിൽ കേൾക്കുന്നതിൽ അഭിമാനിക്കുന്ന ത്രിയേക ദൈവം.
പരിശുദ്ധ അമ്മയെ നമുക്ക് സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? അമ്മയോട് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടോ? ജപമാല ചൊല്ലാൻ തടസ്സമുണ്ടോ? ഉണ്ടാകാം. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയെപ്പോലെ വേറൊരാളെയും സൃഷ്ടികളിൽ പിശാച് പേടിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് പറയട്ടെ, ആത്മീയ ജീവിതത്തിൻ്റെ ഉരക്കല്ലാണ് ജപമാല. മറ്റ് പല പ്രാർത്ഥനകളും നിങ്ങൾ നടത്തുന്നതിനേക്കാളും പിശാചിന് അരിശമുണ്ടാക്കുന്ന പ്രാർത്ഥനയാണ് ജപമാല. കാരണം ഇതുപോലെ തിന്മയ്ക്കെതിരെ നിൽക്കുന്ന ഒരാളില്ല, ഇതുപോലെ കൃപ നിറഞ്ഞവൾ ഇല്ല. ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ച്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ഭൂമിയിൽ സാത്താൻ്റെ ആദ്യത്തെ ശത്രു നീ ആദാമിൻ മോചനമേ. ജപമാലയാകും ചാട്ടവാറേന്തി തിന്മയകറ്റും ഞങ്ങൾ. ഭൂമിയിൽ സാത്താൻ്റെ ആദ്യത്തെ ശത്രു നീ ആദാമിൻ മോചനമേ. ഭൂമിയിൽ സാത്താൻ്റെ ആദ്യത്തെ ശത്രു മറിയമാണെന്ന് പറഞ്ഞത് അത് ദൈവമാണ്. സാത്താനോട് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ഈ സ്ത്രീയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ വിളിച്ച സ്ത്രീ. വെളിപാട് പന്ത്രണ്ടിലെ സ്ത്രീ, തിന്മയുടെ ആദ്യത്തെ ശത്രു മറിയമാണ്. അവൾ കൃപ മാത്രമുള്ളൂ. ഈശോയെ സൂക്ഷിച്ച ഹൃദയം, ഈശോയെ സ്നേഹിച്ച ഹൃദയം, തിന്മയുടെ ഒരു പൊടി പോലുമില്ലാത്ത ഹൃദയം. എൻ്റെ പ്രിയമുള്ളവരെ, ജപമാല ചൊല്ലാൻ പറ്റാത്തത് വെറുതെയല്ല. തിന്മ നമ്മളിൽ വസിക്കുമ്പോൾ, കീഴടക്കുമ്പോൾ നമുക്ക് അമ്മയെ പിടിക്കാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിലുള്ള തിന്മ അമ്മയുടെ അടുത്തേക്ക് നമ്മളെ വിടില്ല, വിടില്ല. അതുകൊണ്ടാണ് ലൂയി മോൺഫോർട്ട് പറഞ്ഞത്, ഒരു വ്യക്തിയിൽ ഒരേ സമയം തിന്മയും ജപമാലയും വാഴില്ല. ഒന്നുകിൽ ജപമാല ഉപേക്ഷിക്കും, അല്ലെങ്കിൽ തിന്മ ഉപേക്ഷിക്കും. ഇനി ഒരു വ്യക്തി നിരന്തരം ജപമാല ചൊല്ലിയാലോ തിന്മയ്ക്ക് തൊടാൻ പറ്റില്ല. അതുകൊണ്ട് കുടുംബം ഒരുമിച്ചിരുന്ന് ജപമാല ചൊല്ലി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു നോക്കിക്കേ. തനിച്ചിരുന്ന് ജപമാല നിങ്ങൾക്ക് എത്ര നന്നായിട്ട് ചെല്ലാൻ പറ്റുന്നുവോ അത് ആത്മീയ ജീവിതത്തിൻ്റെ ഉരക്കല്ലാണ്. നിങ്ങൾ ആത്മീയ ജീവിതത്തിൽ താളം തെറ്റുമ്പോൾ, നിങ്ങളുടെ ഹൃദയം ഈശോയിൽ നിന്ന് അകലുമ്പോൾ നിങ്ങൾക്ക് ജപമാല ചൊല്ലാൻ പറ്റാത്ത അവസ്ഥ വരും.
നിങ്ങൾ ജപമാല ശക്തമായി ചൊല്ലുമ്പോൾ, അമ്മയുടെ കൈകൾ പിടിച്ച് ചൊല്ലുമ്പോൾ, അമ്മയുടെ സ്നേഹം അനുഭവിക്കുമ്പോൾ അമ്മ നിങ്ങളെ ഈശോയുടെ അടുത്തേക്ക് നമ്മൾ ഓരോരുത്തരെയും കൊണ്ടുപോകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആത്മീയ ജീവിതത്തിൻ്റെ വലിയ കോട്ടയാണ് ജപമാല. ജപമാല ചൊല്ലുക, ജപമാല ചൊല്ലുക. നിങ്ങൾക്ക് പരിശുദ്ധ അമ്മയോട് സ്നേഹം കുറവോ ജപമാല ചൊല്ലാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഓർക്കണം, എന്തോ ഒരു തിന്മ നിങ്ങളെ അലട്ടുന്നുണ്ട്. അമ്മയെ ഭയപ്പെടുന്ന, അമ്മയുടെ അടുത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാത്ത എന്തോ ഒരു ശക്തി നിങ്ങളെ ഭരിക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്മയുടെ ശക്തമായ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഈ സമയം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരിലേക്കും അമ്മയുടെ സ്നേഹം ഒഴുകിയിറങ്ങട്ടെ എന്ന് ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മ ക്ഷണിക്കാതെ വരുന്ന അമ്മ, പറയാതെ ദുഃഖമറിയുന്ന അമ്മ, ദൈവീക പദ്ധതിയെപ്പോലും ചലിപ്പിക്കാൻ കഴിവുള്ള അമ്മ, കുടുംബത്തിൻ്റെ ഏത് അപമാനവും അറിയാൻ കഴിവുള്ള ഒരമ്മ, ഈശോയെ സ്നേഹിച്ച, ഈശോയെ സൂക്ഷിച്ച ഒരമ്മ, നമ്മുടെ ഏത് അവസ്ഥയും സൂക്ഷിക്കാൻ ഏൽപ്പിക്ക ഏൽപ്പിക്കാവുന്ന ഹൃദയമുള്ള, വിമല ഹൃദയമുള്ള ഒരമ്മ, തിന്മ ഒട്ടുമില്ലാത്ത അമ്മ, തിന്മയെ ദൂരെ അകറ്റുന്ന അമ്മ, കൃപ കൊണ്ട് എപ്പോഴും നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരമ്മ. ഈ അമ്മ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.